ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് മൂന്നാല് തക്കാളി എടുക്കാം, നാല് സവാള എടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, നട്ട്സ്. നട്ട്സ് അത് ഇതൊക്കെ ഓപ്ഷണലാണ്, അതൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇട്ടാൽ മതിയാകും. പിന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പച്ചക്കറികൾ. നമുക്ക് അടപ്പയിലോട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നല്ല എണ്ണയോ നെയ്യോ ഏതിനകത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് നെയ്യും കൂടെ ഞാനകത്ത് ഒഴിച്ചിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടി. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. അതിനുശേഷം കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും നട്ട്സും എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇല്ലാതെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതൊന്ന് ഇതായതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ താരം ടൊമാറ്റോ അതതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ ചോറ് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏ ബസുമതി റൈസാണ്. വൈറ്റ് റൈസ് ഏത് വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല തക്കാളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. എരിവ് തോനെ വേണ്ടവർക്ക് അത് ചേർക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി വരട്ടെ ആ മസാല. മസാല പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പും. ചോറ് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് അത് തുറന്നതിന് ശേഷം നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. റൈസ് ഇട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വളരെ ഈസിയായി ഉണ്ടാക്കുന്ന ഒരു ലഞ്ചാണ്. നമുക്ക് മക്കൾക്കൊക്കെ പെട്ടെന്നൊന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ റെഡിയാക്കി കൊടുക്കാവുന്ന ഒരു ഫുഡാണ് ടൊമാറ്റോ റൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ അതിന് ശേഷം നമുക്ക് അതിലേക്ക് മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടതിന് ശേഷം നമ്മൾ രണ്ട് മിനിറ്റ് അതൊന്ന് ചെറിയ ചൂടിലൊന്ന് വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് തുറന്നെടുക്കാം. നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി. ഇതിന് വേണ്ടി നമ്മൾ സാലഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അതും കൂട്ടി കഴിക്കാം. Okay, bye.